കൂടെ മഴ, ചളി കൂടെ ഒക്കെ പോണം. ഏ? വെജ് ഉണ്ടാക്കേണ്ടി വരും ഇപ്പോൾ അവസ്ഥ.
എവിടെ പുല്ല് കഴിക്കണ?
ഇതിനങ്ങനെ ചാടി പോണത്? ഇങ്ങനെ നടന്നു പോയാൽ പോരെ? അതല്ലാത്ത പൂന്തുണ്ട് ഇതിടെ. കോട്ടി.
പോട്ടില്ലേ?
ബുഗ നമ്മത് പഠിച്ചോനെ.
കോട്ടിണ്ട്. ഓ, കോട്ടിയൊക്കെ എത്തിട്ടല്ലേ. ഞാൻ ഇത്ര കജിലടിയിൽ കേറി അല്ലാതെ കോട്ടി വലിയ വലിയ കോട്ടുകളാ.
കോട്ടിയാണ്. കോട്ടിന് ഇതെന്താ കോട്ടിയോ?
ഫുള്ള് കോട്ടിട്ടോ.
ആണല്ലോ.
ഫുള്ള് കോട്ടിയാണ്.
ആ, അതാണ്. ഞങ്ങൾക്ക് കോട്ടിനെ കാണിച്ചു തരാം. കോട്ടിടാ. ആ, ഇതാണ് കോട്ടി.
പോലെ കോട്ട്.
കുറേ കോട്ടി ഇതാണ് ഇവിടെ. നമുക്ക് കോട്ടിനെ വേണ്ടപ്പോ ഏ നിങ്ങൾ കോട്ടിനെ പിടിക്കില്ല. ഇതെന്താ? ഇത് പെരലാണ്.
കോട്ട ഞാൻ ഇത് റെഡി ആട്ടാ പോകുന്നുണ്ടല്ലോ.
Wow, there is more koti.
Food load ബാക്കി സാറേ. ആ, ഒരു അരച്ചെമ്പ് ബാക്കിയുണ്ട്.
There is koti and പെരല് തരാം.
എടാ, എന്തോ സൈസാണ് കൊടുക്കടാ.
Wow.
ഇതിപ്പോ കാണാനടാ. ഇത് ഒരു സൈസാണ് മേലെ.
എന്താ മീനാണോ കോട്ടിയാണോ? ഇവിടെ ദാ ഒരു ചെറിയൊരു മീൻ.
ചെറുത്.
ഏ? കോട്ടി കുത്തുന്ന കോട്ടിയല്ലേ? ഇവിടെ വെള്ളമുണ്ടേ, ഇവിടെ കുറെ കൂട്ടുണ്ട്. നിങ്ങക്ക് കോട്ടിനെ വേണ്ടാന്നുണ്ടെങ്കിൽ
വേണ്ടെന്നൊന്നുമില്ല.
ഞാൻ പിടിച്ചാൻ വെക്കാത്തോണ്ട് ഞാൻ ആ റിസ്ക് എടുക്കില്ല.
ജയിക്കാത്തോണ്ടാണ്.
പൈക്കൂല.
പക്ഷെ അവിടെ എന്താ അടങ്ങിട്ടാടാ? ആ വെള്ളം അടിച്ചു
ഏത് വെള്ളം?
ഇവിടെ ഇവിടെ ഞാൻ പഠിച്ചെടുത്ത് അത് ഓണം ഇവിടെ.
ഇവിടെ ഒരു കുളം ഉണ്ടായില്ലേ? ഇവിടെ ഇവിടെ കയറി.
ആരാ പടച്ചോനെ ഇവിടെ ചെമ്മലൊക്കെ വെട്ടി?
രക്ഷയുടെ ഉപകാരമില്ല. പക്ഷേ ഇവിടെ കുറച്ചുണ്ട്. ആ വാ വാ സൗദി നമുക്ക് പോതി.
ബാക്കോട്ട് ഇറങ്ങിയോ?
ഇവിടെ ഇവിടെ പുല്ലിലൂടെ നല്ലോണേ.
ചെറിയ ഐറ്റങ്ങളാണ്.
വലുതിടാ.
ഞാൻ ഈ വീഡിയോ എങ്ങനെ ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ ആലോചിക്കും.
ഇത് ഫിഷിംഗ് ഇട്ടാ മതി.
ഏ?
പുതുമയക്കാരോടാ നിൽക്കുന്നത് കേട്ടോ.
ഏ? ആ വലുതൊന്ന് ഒരു ക്യാമറ കാണിച്ചാ. ഓക്കെ. വലുതൊന്നും ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ?
എത്ര മതി?
അവിടെ കുത്തിരിക്കണ.
അവിടെ നിൽക്കണ്ടോ? ഒരു വലിയതല്ലാതെ കിട്ടി.
ഏ?
അത് ടോർച്ച് ഓഫ് ആക്കി നോക്കുമ്പോ.
ഇതെവിടെ തിളക്കണ്. എന്തുകൊണ്ടിട്ടാ തിളക്കണ നോക്കില്ല.
എന്താ? അതാ അതെന്താ?
ഏ?
എന്താ? ഇത് നടക്കൂളല്ലേ?
ചെമ്മലൊക്കെ പാടെ കൂടെ ഇടല്ലേ?
അല്ലാതെ കജ്ജൂലേ.
അവിടെ ഇവിടെ ഇവിടെ
നടക്കണോ?
അവിടെ ഒരു കൂട്ടം.
പക്ഷേ അതെ തീരെ സാധനം ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഇറച്ചാ.
എന്താണ്?
കല്ലാങ്കരി വലിയ സൈസാണ് അവിടെ തന്നെ.
ഈ ഭാഗത്ത് നോക്കാം, ഈ ഭാഗത്ത് കൂടെ കിട്ടില്ല.
ഇവിടെ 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 കച്ചിട്ടോക്കാം.
ഇതിനുള്ളിൽ നോക്കാം.
ഇതിനുള്ളിൽ ഇതിനുള്ളിൽ.
ഇതിനുള്ളിൽ.
അത് ഇവിടെ ദാ ഒരു ഈ മൂലക്ക്.
അത് കണ്ടു കണ്ടു. കവറുണ്ടോ? ഇതിനുള്ളിൽ ഇഷ്ടം പോലെ സാധനം.
പക്ഷെ അതവിടെ.
അല്ലാ.
പക്ഷേ ഇവിടെ ദാ തിളക്കുന്നു. ഇതവിടെ മേലെ കറക്റ്റ് ഈ പോയിന്റിൽ. ഏ
കിളി ഭയങ്കര ഒരു പുല്ലെന്ത് പുല്ലറത്?
പുല്ലിനുള്ളിലൊക്കെ കിട്ടില്ലേ?
ഇത് എന്ത് പുല്ലാണ്? അത്യാവശ്യം സൈസ് ഉണ്ട് പക്ഷേ.
ഏ ആ
പിടിച്ചേരെ.
ഞാൻ അതിനെ കൊന്നു.
നീ കൊന്നറാണ് യൂട്യൂബിൽ കേട്ടോ, അല്ലേ? കൊന്നറാണെന്നേ.
ഞാനതിട്ടേ.
ഞാനും എന്റെ അനിയനും പാടെ അറിയിട്ടു ഞാൻ
ഞാനെ കാണിച്ചിട്ടുണ്ട് മൂലൊക്കെ. ഇതാ റോഷൻ.
ആരല്ല ഒരു വൈപ്പോക്കനാണ്.
ഏ ആ ഞങ്ങളറിയില്ല അതാരാന്ന്. അവിടെ കടക്കണ്ടേ.
വിദേശിയാണ് കൊണ്ടുവന്നത്.
പുഴ മീനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ റീച്ച് ഉണ്ടാവുന്നില്ലൊരു തൊരകൊണ്ടാ ഞാൻ വന്നത്. അല്ലെ ഞാൻ കടന്നുറങ്ങണ്ടേ.
ലേശോ.
ഏ
ഞാൻ ഉണ്ടാക്കിയത്.
ഏയ്
ലൊക്കേഷൻ ചോദിച്ചു എന്നോട് കുറെ ആൾക്കാര്.
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കൂല. പൊസിഷൻ മാറ്റും. ഞണ്ടൊക്കെ ഉണ്ടോ? ഏ ആ
ചെറിയ ഉള്ളിൽ കയറാൻ നോക്കുന്നതാ.
നിന്നെ കണ്ടി തിന്നിച്ച.
വേറെ കാരണം തന്നെയല്ലേ?
എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്താ. നിങ്ങൾ ഇവിടെ വന്നില്ല? ഇവിടെ ഇവിടെ അല്ലേ കാടുണ്ടായിട്ട്?
വെള്ളമില്ലേ, അതാണ് മെയിൻ പ്രശ്നം. ഇപ്പൊ തണുത്തിട്ടില്ലല്ലോ, നമുക്ക് തണുപ്പില്ലല്ലോ. അത് തണുപ്പായിട്ട് കയറി ഇനി മണ്ട് ഇനി നാളെ പെയ്താൽ മതി.
നാളെ പെയ്താ കയറുണ്ടാവും അല്ലേ? അല്ല, മഴ ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്തായാലും നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടാവും പറയുന്നുണ്ട്.
പതുങ്ങി നിൽക്കിയതായിട്ടുള്ളേ. പിന്നെ ഒരു ഏരിയ ഈ ഏരിയ ഇവിടെ വെള്ളമല്ല അടക്കം.
ഇവിടേക്ക് വെള്ളമായിട്ടില്ല. ഇവിടെ ഇത് ഇവിടെ തോട്ട് അറ്റെത്തിയോ? ഇവിടെ അറ്റെത്തിയോ? റഷ മുജ്ജ് ഇവിടെ മുയ്യാനോ? ആ, ഇവിടെ കടക്കണ്.
ഇതല്ലേ?
ആ.
പക്ഷേ കാണാനടാ, അപ്പോഴൊക്കെ പോയി.
കണ്ടോ?
കണ്ടിട്ടൊന്നുമില്ല.
വലുതേനു.
ചേതാ.
ഏ, ഇവിടെ തന്നെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ പിടിച്ചാനോ? വലുത്. ഏ?
മീനങ്ങനെ പിടിച്ചാൻ കിട്ടൂലേ?
ഏതിന് മുജിനെ?
ആ പോണേ. അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഏ?
അതുണ്ടോ?
അതല്ല, ഇജ്ജ് ഇവിടെ മരത്തുമ്പോ തുറന്നില്ലേ, എന്റെ ബാക്കില്. അല്ലടാ, അല്ല, ഇത് ഇവിടെ നോക്കിയോ? ഏ, ഇതിന്റെ ഉള്ളിൽ, ഇതിന്റെ ഉള്ളില്, ഇതിന്റെ ഉള്ളില്.
ഏത് ഇത്
ആ,
അത് കാണാല്ലേ?
ഇതിന്റെ ഉള്ളിലേക്കാ പോയിക്കണത്.
ഇല്ലേ, പുറത്തേക്കാടി.
ഏ
ഇതിന് പുറത്തേക്കാടി.
ഏ പൈസ കാണാനോട്ട് കാര്യമില്ല നായ. ഇജ്ജ് ഇജ്ജ് കാട്ടിയ പരിപാടിയല്ലേ?
അത് പോകാൻ ടൈമായില്ലേ?
അവന് ഇവിടെ ഇത് കല്ലാങ്കരി അല്ലേ?
കല്ലാങ്കരി കൂടി. അതെന്നാ
ഏ
അത് കൂടെ കൊടുന്ന.
എങ്ക്
കല്ലാങ്കരി.
അങ്ങോട്ട് നോക്ക്.
ഇറക്കെടുക്ക പോയത്.
പക്ഷാ കിട്ടിയോ? മുച്ചിനെ കിട്ടിയോ? ഏ ആ, അതന്നെ ഇവിടെ.
അവിടെ നോക്കി. അതെന്താ
പക്ഷെ ഒരു മുജിനെ കണ്ടു പറഞ്ഞു.
പക്ഷെ കച്ചോണ്ട പിടിച്ചേ.
കോര
ഓരോ
വലുത് തന്നെ കേട്ടോ. ഞാൻ അങ്ങനെ നോക്കുമ്പോ കടക്കണടെ.
ഇവിടേക്ക് പോണത്, ഇവിടേക്ക് പോണത്.
പാമ്പ്, നീർക്കോലി വലുത്.
എവിടെ എവിടെ?
നീർക്കോലി അല്ല, പാമ്പാ വന്നിട്ടുണ്ട്. അമ്പോ, സൈസ് സാധനം.
ഞാൻ നിൽക്കൂല.
ഏതിതോ? ഇതെങ്ങനെ ഇജ്ജ് നീർക്കോലി പറഞ്ഞു?
നിൽക്കൂലാണേ.
ഇത്രയും വലുതോ? ഞാൻ അതിനെ ചവിട്ടി. ഇപ്പൊ നീർക്കോലിന്റെ കുട്ടിയാണാവോ? നീർക്കോലിയാണല്ലേ? എങ്ങനെ ഇജ്ജ് നീർക്കോലിയാണ് പറഞ്ഞു? ഇപ്പൊ നീർക്കോലിയൊക്കെ ഉണ്ട്. ഭയങ്കരമായ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള മീൻപിടുത്താണ്. അതിനാണെങ്കിൽ ഞാൻ ചവിട്ടും ചെയ്തു. ഇതിപ്പോ എന്താ കറങ്ങ? അനിത് മുജ്ജാണ്.
ഏ
ഇവിടെ ഇവിടെ.
എവിടെ?
ആ, കാരണം വലിയ തളയാണ് തളക്കണേ.
എവിടെയാ?
അവിടെ കറക്റ്റ് ഇവിടെ.
എവിടെ?
ഇത് ഇത് ഈ ഇതിനുള്ളിൽ
എവിടെയാ?
ഇവിടെ തളക്കണ്ടോ? ഈ തള ചെറിയ തളയല്ലല്ലോ. ഞാൻ നീർക്കോലി കൂടെ പോയതട്ടോ. ഇത് കുട്ടിയാണോ?
ഗൈസ്, ഇവിടെ വലിയൊരു നീർക്കോലിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നീർക്കോലിൻ്റെ കുട്ടിയൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ എൻ്റെ ക്യാമറയിൽ മാത്രം പതിഞ്ഞല്ലേ. ഒരു മുജ്ജിനെ ഇജ്ജ് മിസ്സാക്കിയനോ?
ഞാൻ എന്ത്
ഇനി ഞാൻ കണ്ടാൽ ഞാൻ തന്നെ പിടിച്ചേണ്ടി വരും. അൽഹംദുലില്ലാ. നീർക്കോലിനെ ഇപ്പൊ ചവിട്ടിയപ്പോഴുണ്ട് ഇങ്ങനെ നീച്ചോണ് നീച്ചോണ്. അതിനെ ചവിട്ടിന്ന് തിരിച്ച് കടിച്ചാത്ത ഭാഗ്യം നായ. എന്താ? ഏ, മുജ്ജനാണോ? ഏ ഏ ഞാൻ പറഞ്ഞല്ലേ? ഏ അവിടെ ഉണ്ടല്ലേ? മുജനല്ലേ? ഏ, ആ, അതാ ഞാൻ പറഞ്ഞേ. ഇല്ല, അച്ഛൻ്റെ ബാക്കിൽ തന്നെ ഉണ്ട് ഇവിടെ. ഇവിടെ ഉണ്ടായിരുന്നു ആശാൻ, അതുണ്ട്. ഏ റഷ, ഇവിടെ ഒരു മുജ്ജുണ്ട്, ഞങ്ങൾക്ക് എങ്ങനെയും കിട്ടണില്ല. ഇതിവിടെ കിടന്ന് പതുക്കെ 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 തപ്പി നോക്കാം. കാരണം നീങ്ങുണ്ടെങ്കിൽ ഞാൻ കണ്ടീനു.
ഇപ്പൊ അതിങ്ങനെ കിടക്കണത്.
ഏ,
പതുങ്ങി കിടക്കരുത്.
മിക്കവാറും എൻ്റെ കാലിൻ്റെ ഒട്ടി തന്നെ ഉണ്ടാവും. എന്നാലിച്ചാ നീർക്കോലിനെ കണ്ടിട്ട്.
ആ അയ്യേ.
എന്നാ ഇപ്പുറത്ത് തോടുണ്ടല്ലേ? ഏ, അത് പ്രൈവറ്റ് ആണോ? പ്രീതി ചേച്ചിൻ്റെ അവിടെ ഇറങ്ങാൻ പറ്റത്തില്ല.
പിന്നെന്താ?
കല്ലാങ്കരിയുള്ളതാ പോണ.
ഇതിനെ കണ്ടിട്ടാ.
വലിയ മുജ്ജാണ്.
ആ.
ഏ,
അവിടെ കയറി.
എന്ത് ഇത് കണ്ടോ?
എന്താ? ആണ്.
എന്ത്?
ഇങ്ങനെ പോലെ.
അതല്ല. എന്നാ, എന്നാ, എന്നാ.
നോക്കിയിട്ടിട്, കളയല്ലേ. The thing is, there is a വലിയ മുജ്ജ്, but we lost. നമ്മളതിനെ മിസ് ചെയ്തു.
ഇവനെവിടെ?
റഷ, ഇവിടെ ഒരു മുജ്ജുണ്ട്, പക്ഷെ ഇപ്പൊ നമ്മൾ കാണുന്നില്ല. ഏ,
I lost.
We lost മുജ്ജ്. ഏ.
അവിടെ കാണണ്ടോ?